എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവളൊരു വീട്ടമ്മയായി, കുട്ടികളൊക്കെ ഉണ്ടായി, ഭർത്താവായി, കുട്ടികളായി, കുട്ടികളുടെ വിദ്യാഭ്യാസം ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ആ ജീവിതം അതിനുള്ളിൽ ഒതുങ്ങി ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ അവൾക്ക് പിന്നെ വേറൊരു ലോകമില്ല. ഭർത്താവ്, കുട്ടികൾ, വേണ്ടി വന്നാൽ അടുത്തൊരു പലചരക്കടക്കാരനോ പിന്നെ കൂടി വന്ന ഒരു സ്വർണ്ണക്കടക്കാരനോ കൂടെ ഇരുന്നോട്ടെന്ന് പറയുന്ന പോലെ. എന്ന് വെച്ചാൽ അത്രയും ചുരുങ്ങിയ ഇതിലായി പോവും ജീവിതം എന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ സുഹൃത്തുക്കളും പാറി പറന്ന് നടന്നവരൊക്കെ ആയിരിക്കാം. പക്ഷേ എന്നാലും പൊതുവെ കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ മാറ്റം ഉണ്ടാവും. എന്നാലും പൊതുവെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ കുട്ടികളൊക്കെ ആയി കഴിയുമ്പം അതിനുള്ളിൽ അങ്ങ് ഒതുങ്ങി പോകുന്ന ഒരു രീതി. പിന്നീട് അവർ ജീവിക്കുന്ന ഒന്നും അവർക്ക് വേണ്ടിയല്ല, ആ ഈ കുട്ടികൾക്കും ഭർത്താവിനും ഒക്കെ വേണ്ടി തന്നെയാണ്. സ്വന്തമായിട്ടൊരു അസുഖം വന്നാൽ പോലും അതിനെ ശ്രദ്ധിക്കാൻ പോലും ഇവർക്ക് സമയമില്ലെന്നുള്ള. രാവിലെ അഞ്ച് മണിക്ക് ഓടുന്ന നെട്ടോട്ടായിരിക്കും, രാത്രിയിൽ എല്ലാവരും കഴിച്ച പാത്രം കൂടെ സിങ്കി കിടക്കുന്ന കൂടെ കഴുകിയിട്ടാണ് പിന്നെ പോയി ബെഡ്റൂമിൽ കയറുന്നത്. അപ്പോൾ അവർ ആ അവസാന നിമിഷം വരെയും പണിയൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. എന്നാലും ഇവർക്കൊരു ഒരു ഇതില്ലാതെ അങ്ങ് ഓട്ടമാണ്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമ്മമാരൊക്കെ ആണെങ്കിൽ ഷുഗർ ഒക്കെ ആയി ഒക്കെ വരുമല്ലോ. അപ്പോൾ അമ്പതൊക്കെ ആകുമ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം കടന്നു വരും. ശരിക്കും നോക്കിയില്ലെങ്കിൽ അതൊക്കെ അതിൻ്റെതായ രീതിക്ക് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പുറത്തെ സൈഡിൽ നല്ല ക്ഷീണം ഉണ്ടാകാം. പിന്നെ ക്യാൻസറിൻ്റെ മുറുക്കാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മൊത്തമുണ്ട്. ഇവരിതെല്ലാം വന്നാലും ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ അവസാന സ്റ്റേജിലൊക്കെ കണ്ടുപിടിക്കുള്ളൂ. കാരണം എന്താണെന്നറിയാം, അവനവനെ ശ്രദ്ധിക്കാൻ നേരമില്ല, എല്ലാം മക്കൾക്ക് വേണ്ടിയെന്നും ഒക്കെ ആയിട്ടുള്ള നെട്ടോട്ടാ. ഈ ഒരു മനസ്സ് എല്ലാ എഴുപത്തഞ്ച് ശതമാനം അമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനത് സമ്മതിച്ചു തരുന്നു, അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അധികം വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അമ്മമാർ മക്കൾ തെറ്റ് ചെയ്താൽ തെറ്റാന്ന് പോലീസിനോട് വരെ പറഞ്ഞ് പോലീസിന് ചൂണ്ടി കാണിച്ചിട്ടുള്ള അമ്മമാർ വരെ ഇവിടെയുണ്ട്. ഇവിടെ അഫാൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഈ അഫാൻ്റെ അമ്മ അവരുടെ ആ സൗണ്ട് പോലും കേൾക്കുന്നത് സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് വരുന്നത്, ഭയങ്കര ദേഷ്യം വരുന്ന പോലത്തെ ഒരു രീതിയാണ് വരുന്നത്. നമുക്കെല്ലാം ഇല്ലേ ഉള്ളിലൊരു മാതൃഹൃദയം, മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കാനും പൊറുക്കാനും ഉള്ളൊരു മനസ്സുണ്ട് നമുക്ക്. നമ്മളത് ക്ഷമിക്കുകയും ചെയ്യും. ഇപ്പം പിന്നെ കേരളത്തിൽ ആരും പറയപ്പെടുന്നില്ലെന്നേ ഉള്ളെന്നാണ് പറയുന്നത്. ന്യൂജൻ പിള്ളേർ ലഹരിക്ക് അടിമയായിട്ട് മാതാപിതാക്കളെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ അഭിമാനം ഓർത്ത് ഇതാരോടും പറയാതെ സഹിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേരളത്തിലുള്ളവർ. ദൈവത്തെ ഓർത്ത് അങ്ങനെയൊക്കെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളെയും ചുറ്റിയൊക്കെ അടിച്ചൊക്കെ കൊല്ലും. അതിന് മുന്നേ ഒരു കംപ്ലൈൻ്റ് ഒക്കെ ഇട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ പോലീസുകാർ വിളിച്ച് സംസാരിക്കുക, അല്ലെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും, അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു മാറ്റം ഉണ്ടാകും. അഭിമാനം മൊത്തം മുറുകെ പിടിച്ച് നിങ്ങൾ മിണ്ടാതിരുന്നാൽ എപ്പോഴാണ് ജീവൻ പോകുന്നറിയില്ല. ആ കൂടെ നിങ്ങൾ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന മക്കളുടെ ജീവിതവും കൂടെ പോയിരിക്കും. അപ്പം മിണ്ടാതിരിക്കരുത്, ഉപദ്രവം ഉണ്ട് അത് പോലീസ് സ്റ്റേഷനിലൊക്കെ പറയണം. അല്ലേ അടുത്ത ആരോടേലും അടുത്ത ബന്ധുക്കളോട് പറയണം. അഭിമാനത്തിന് വില കൊടുക്കണം എന്ന് കരുതി ഓവർ വില കൊടുക്കരുത്. ഇവിടെ അഫാൻ്റെ അമ്മ ശ്രീകണ്ഠൻ നായർ എന്ന് വീട് കൊടുക്കാന്ന് പറയുമ്പോഴും എടുക്കുമ്പോഴൊക്കെ അവരുടെ ആ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചു. ഒരല്പം പോലും ദയ ആ സ്ത്രീ അർഹിക്കുന്നില്ല കേട്ടോ.
സത്യമായിട്ട് എൻ്റെ മോനെ ഇളയ മോനും കൂടെ പോയി എനിക്കിനി എൻ്റെ ഈ മോ കൊച്ചിൻ്റെ കൂടെ ജീവിക്കണമെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഭിത്തി പൊട്ടി ചവിട്ടാൻ തോന്നുകയെന്ന് നമ്മൾ പറയാറില്ല, അതുപോലെ ചവിട്ടാനാണ് തോന്നുന്നത്. അവർക്ക് ആ തലയ്ക്ക് വയ്യെന്നോ അവരിതുപോലെ ഇടി തലയടിച്ച് പൊട്ടിച്ച് കിടക്കുന്ന സ്ത്രീയാണെന്നോ ഒന്നും നമുക്ക് തോന്നത്തില്ല. അതുപോലെ ആ സൗണ്ട്. ശരിക്കും ഇന്നലെ ആ വീഡിയോ കേൾക്കുമ്പോൾ പ്രഷർ കയറുന്നു പറഞ്ഞ പോലെ പ്രഷർ കയറി. എന്താണെന്ന് ചോദിച്ചാൽ മകൻ ചെയ്തിരിക്കുന്ന നിസ്സാര കാര്യമാണല്ലോ, പൂ വെറുത്ത് കളയുന്ന പോലെ അഞ്ച് പേരെ പൂ വെറുത്ത്, അതായത് അവൻ പൊന്നു പോലെ സ്നേഹിച്ച് അവൻ്റെ അനിയനിട്ട് തലക്കെട്ടടിച്ചിട്ട് ആ ബിരിയാണി പോലും തീറ്റാതെ തിന്നാൻ സമ്മതിക്കാതെ ആ ചെറു കുഞ്ഞു കുഞ്ഞിനെ തല്ലി തല അടിച്ച് പൊളിച്ച് കളയുമ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണ് തെറിച്ച് പോയെന്നാണ് പറയുന്നത്. അതുപോലെ ആംബുലൻസ് ഡോഗ് ഡ്രൈവറായിട്ട് വന്നിട്ടുള്ള ആ ആ പയ്യൻ ആ പെൺകുട്ടി ആ കാമുകിയുടെ മുഖം കാണാൻ പറ്റില്ല, ഒരു നോക്ക് നോക്കാൻ പറ്റില്ല, അത്ര ഭീകരമാക്കി വെച്ച്. എന്ത് നാടകീയതയായിട്ട് അവൻ ചെയ്ത്. അവൻ ഒരിറ്റ് ദയ, ഇനി പത്ത് പ്രാവശ്യം അവനെ തൂക്കിക്കൊന്നാലും ശരിയാവില്ല, അതുപോലെ തൂക്കിക്കൊല്ലുന്ന ഒരുത്തനെ അത്ര അർഹതയുണ്ട് അവന്. കാരണം അവനിപ്പോൾ കൂടത്തായി ജോ ജോളിയുടെ കഥ നമ്മൾ പറയുമ്പോൾ അവർ വിഷം കൊടുത്തോ അല്ലെ അങ്ങനെയാന്നേലും പറയാം. ഇതങ്ങനെയാണോ? കൺമുമ്പിൽ ക്രൂരതയല്ലേ ചെയ്യുന്നത്. ആ ക്രൂരത ചെയ്ത എൻ്റെ കൊച്ചിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം ഇനി എന്ന് പറയാം. അയ്യോ എൻ്റെ പൊന്നോ, അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തലയ്ക്കൊരു മരവിപ്പാണ് അവരുടെ ആ സൗണ്ട് ചെവിയിലോട്ട് കേൾക്കുമ്പോൾ ശരിക്കും ഉണ്ടായി. അപ്പോൾ ശ്രീകണ്ഠൻ നായരോട് പറയുന്നതൊന്ന് കേൾക്കാം.
ഉമ്മയ്ക്കിപ്പോ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
അപ്പൊ ഉമ്മ നമ്മളൊരു ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മള് നമ്മൾ അദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ ബാ- ബാ- ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ ആ ആ
അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ പോണം.
അപ്പൊ അപ്പോ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഏഹ്, ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ ആ
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പൊ ഉ- ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ ആ, പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
ആ, ആ. അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു അതാണോ പറഞ്ഞത്?
ആ, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ആ, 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 ആ. അപ്പൊ ഉ- ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, രണ്ട് തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോടും ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക. നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ആ, ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കും.
ഓ.
ആ, ഇപ്പൊ എല്ലാ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഉ- ഉമ്മയ്ക്ക് ആ,
അക്ഷരം എനിക്കറിയില്ല.
അല്ലാതെ എനിക്കറിയില്ല, ഇവർ പറഞ്ഞ ഓർമ്മയുണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും പിടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ശരി. ഞാൻ ഉമ്മയെ ഞങ്ങളെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പം നമുക്ക് പോവാം. ആ നമുക്ക് വിട്ടു. ആ.
ഈ സ്ത്രീ ഇപ്പോഴും ഈ മകൻ്റെ ഒപ്പം കഴിയണം, വല്ല മാർഗമുണ്ടോ സാറേ എന്ന് ചോദിക്കും. ശ്രീകണ്ഠൻ നായർ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, ഉമ്മാക്ക് ഓർമ്മയില്ല. അല്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എനിക്ക് ഇന്നലെ അല്ല അന്നത്തെ ദിവസം രാവിലെ മകനെ കുഞ്ഞു മോനെ ഒരുക്കി വിട്ടതും എല്ലാം ഓർമ്മയുണ്ട്. ഇവരെല്ലാ സത്യങ്ങളും അറിഞ്ഞു, എല്ലാ സത്യങ്ങളും അവർക്ക് ഓർമ്മയുണ്ട്. പുറത്തുനിന്നും അവരെല്ലാ സത്യങ്ങളും അറിഞ്ഞു. ഒന്നുമല്ലേലും ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഇവർക്ക് ഓർമ്മ വരുന്ന കാലത്ത് നേഴ്സുമാരാണേലും പറഞ്ഞു കൊടുക്കും പുറമേ നടക്കുന്ന എന്താണ്. എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം. അല്ലെ ഹസ്ബൻഡ് പറഞ്ഞു കൊടുത്ത് എല്ലാം അറിയാം. അറിയാവായിട്ടും വീണെടുത്ത് കിടന്ന് ഉരുണ്ടോണ്ടിരിക്കുക ആ സ്ത്രീ പിന്നെയും പിന്നെ. അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ റഹീമിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വന്നപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ എല്ലാവരും വീടെടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ഈ ട്വൻറ്റി ഫോറിൽ ഇത് ഒറ്റ ഒരു വരവ് വന്നോടുകൂടി മൊത്തം ജനങ്ങളും വെറുത്ത് എല്ലാവരും തിരിഞ്ഞു കുത്തി എന്ന് മനസ്സിലായപ്പോൾ ഒരു മൂന്നോ നാലോ മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ അടുത്ത ഇൻ്റ അടുത്ത മറുപടി ഈ സ്ത്രീയുടെ വന്നു. ഈ സ്ത്രീ അല്ല, എന്നെ ഞാൻ കട്ടിലിൽ നിന്ന് വീണതല്ല, ഇപ്പം അവർക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, നേരത്തെ ഒരു നല്ല ഓർമ്മയുണ്ടാവും, അത് തന്നെ കറക്റ്റ്, അത് തന്നെ കറക്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എങ്ങനെയാണാവോ മൂന്നോ നാലോ മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. അപ്പം തന്നെ തിരിച്ചു പറഞ്ഞു. തിരിച്ചു പറഞ്ഞുകൊണ്ട് കേൾക്കാം.
അതായത് ഉമ്മ പറഞ്ഞിരിക്കുന്ന മൊഴി ഇങ്ങനെയാണ്. നേരത്തെ തന്നെ അതായത് അമ്പതിനായിരം രൂപ ഈ ബന്ധുവീട്ടിൽ നേരത്തെ ചുള്ളാളത്തെ ഈ രണ്ട് പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയിരുന്നു. ഇവരോട് അമ്പതിനായിരം രൂപയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നു എന്നതാണ്. പക്ഷേ ഈ അമ്പതിനായിരം രൂപ കടമായി ചോദിച്ചപ്പോൾ ആ ബന്ധുക്കൾ കളിയാക്കുന്ന തരത്തിലേക്ക്, അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് എന്നതാണ്. ഒപ്പം തന്നെ പണം നൽകാൻ സമ്മതിച്ചില്ല, മോശമായി അഫാനോട് സംസാരിക്കുന്ന സ്ഥിതിയും ഉണ്ടായി. ഇത് അഫാനെ പ്രകോപിപ്പിച്ചു എന്നതാണ് ഈ ഉമ്മയുടെ മൊഴിയിൽ പ്രധാനമായും പറയുന്നത്. ഈ അപമാനവും ഒപ്പം തന്നെ പണം കിട്ടാത്തതും കൊലപാതകത്തിന് കാരണമായി എന്നുള്ളതാണ്. അതായത് ഉമ്മ പറയുന്നത് ഈ പ്രകോപനം അന്ന് രാവിലെയും, അതായത് ഇതിന്റെ തലേ ദിവസമാണ് പണം ചോദിക്കുന്നത്. പക്ഷെ കൊലപാതകം ചെയ്യുന്ന അന്ന് രാവിലെയും ഈ പണം ചോദിച്ച അഫാൻ ഫോൺ വിളിച്ചിരുന്നു. പക്ഷെ പണം തരില്ല എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു ബന്ധുക്കൾ എന്നതാണ്. അതിന്റെ വൈരാഗ്യം തീർക്കാൻ എല്ലാവരെയും കൊല്ലാം എന്നുള്ള രീതിയിലേക്ക് അഫാൻ എത്തുന്നു എന്നതാണ്. അതിന്റെ ഭാഗമായി പിന്നാലെ തന്നെ ഈ ഉമ്മയെ ഉപദ്രവിച്ചു എന്നതാണ് ഉമ്മ പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഷാളിട്ട് പിറകിൽ നിന്നും മുറുക്കി വീഴ്ത്തുകയായിരുന്നു എന്നതാണ് ഉമ്മ പറയുന്നത്. പിന്നീട് ഒന്നും ഓർമ്മയില്ല എന്നും പറയുന്നു. അതായത് ബോധം കെടുകയായിരുന്നു. പിന്നീട് മനസ്സിലാകുന്നത് ഈ പോലീസുകാരൊക്കെ ചേർന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് എന്നതാണ് ഉമ്മ നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. അതിനുശേഷം പോലീസുകാരൊക്കെ പിന്നീട് പറഞ്ഞപ്പോഴാണ് അനുജനെയും ഈ അഫാന്റെ അനിയനെയും ഈ പിതാവിന്റെ സഹോദരനെയും ഭാര്യയും ഉമ്മയും ഒക്കെ കൊന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉമ്മ അറിയുകയും ചെയ്യുന്നത്. ഏതായാലും നേരത്തെ തന്നെ ഈ കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം ചോദിച്ച് കടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ആത്മഹത്യ ചെയ്താലോ എന്ന ആലോചന ഇവർ നടത്തിയിരുന്നു എന്നത് കൂടി ഉമ്മ പറയുന്നുണ്ട്.
ഓക്കെ.
കൂട്ട ആത്മഹത്യക്ക് പോലും ആലോചിച്ചിരുന്നു എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ അനുജനുമായി, അതായത് അഫാൻ അനുജനുമായി ഈ ആത്മഹത്യയുടെ വീഡിയോ അടക്കം കണ്ടിരുന്നു എന്നതും ഉമ്മയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. അരുൺ.
ഈ വാർത്തക്കിടയിൽ ഈ വരികൾക്കിടയിൽ വായിക്കാന്ന് പറഞ്ഞാൽ ഇവിടെയും അവരുടെ മൊഴിക്കിടെ അഫാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അന്നത്തെ ദിവസം ഈ കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം അബ അഫാൻ ഒത്തിരി അപമാനം സഹിച്ചു. അതായത് അമ്പതിനായിരം രൂപ കടം കൊടുക്കാനുണ്ടായിരുന്നു ആൾക്കാർക്ക്, അന്ന് കൊടുക്കണം. അതിനുവേണ്ടി ബന്ധുക്കാരെ വിളിച്ചു. അപ്പോൾ ബന്ധുക്കാർ കളിയാക്കി കൊടുത്തതുമില്ലെന്ന്. ഈ ബന്ധുക്കാരെന്ന് പറയാൻ ലത്തീഫാണ്. ലത്തീഫും ഭാര്യയും ഇവരെ ഈ ആഡംബരത്തിൽ നിന്ന് ഒഴിവാക്കാനാകുന്ന ശ്രമിച്ചിട്ടുണ്ട്. ഈ ആഡംബരപ്രമ അമ്മയ്ക്കും മോനും കാണിക്കുന്നതിനെക്കുറിച്ച് അവർ ഒത്തിരി ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശമാണ് ഇവൻ ഇത്ര വെറുപ്പ് വരാൻ കാര്യം. പിന്നെ ഭർത്താവ് അറിയാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇവർ കടം വരുത്തിയിട്ടുണ്ട്. ആ കടത്തെക്കുറിച്ച് ഇവർ ഇന്ന് വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ ആണ് അന്വേഷിച്ച് പോകേണ്ടത്. അവിടെ അന്വേഷിച്ച് പോകുമ്പോൾ ഈ കൊലപാതകത്തിൻ്റെ ബാക്കി കിട്ടും. അതുപോലെ ഇവർക്ക് മുന്നോട്ട് വെക്കാൻ ഒരു കാല് വെക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ ഒരു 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 രക്ഷയില്ലാന്ന് ഈ സ്ത്രീക്ക് ഷെമിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികളെ കൊണ്ട് യൂട്യൂബിൽ അന്വേഷിച്ചു എങ്ങനെ സ്വയം ഇല്ലാതാകാം, ജീവനെടുക്കാം എന്നുള്ളത് അവരെ അന്വേഷിപ്പിക്കുന്നുണ്ടായിരുന്നു. എട്ടും പൊട്ടും തീരാത്ത കുഞ്ഞു കൊച്ചിനെ കൊണ്ടൊക്കെ യൂട്യൂബിൽ അതാണ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെ ജീവൻ കളയാം എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. എന്ത് മോശമായ കാര്യമാണ് ആ ചെയ്യുന്നത്. അപ്പോൾ ഭർത്താവ് അറിയാതെ, ഭർത്താവ് ഗൾഫിൽ കഴിയുമ്പോൾ അങ്ങേരറിയാതെ ഈ കള്ളത്തരങ്ങൾ മുഴുവൻ ചെയ്യും. ഈ മുപ്പത്തഞ്ച് ലക്ഷം അങ്ങേരറിഞ്ഞിട്ടില്ല. രണ്ടാമത് ഈ കാറ് വിറ്റ വിലേൻ്റെ വില പുള്ളിയോട് പറഞ്ഞത് നുണയാണ്. എല്ലാ കാര്യവും നുണയാ പറയുന്നത്. ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് പുള്ളിക്കറിയില്ല. പുള്ളി ഓൾറെഡി അവിടെ ഒരു പ്രശ്നത്തിലാണ്, അതേ അറിയത്തുള്ളൂ. ഇവിടെ ഇതുപോലെ ഇവർ ആഡംബരം കാണിച്ച് ഇതുപോലെ കാശാക്കി എന്നറിയില്ല. കാശ് ഏത് വഴിക്ക് പോയി, എങ്ങനെ ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടമായി എന്ന് തിരക്കി ചെന്നാൽ ഇതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാൻ പറ്റും. കാരണം മകൻ ഈ ചെയ്ത ഇത്രയും വലിയ ക്രൂരതയില്ലേ, ഇത്രയും ക്രൂരതയെ ഇവര് ഇപ്പോഴും മനസ്സുകൊണ്ട് ന്യായീകരിക്കുന്നു. അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഒരു ഉമ്മ മകനോടുള്ള സ്നേഹം കൊണ്ട് ആവാം എന്നാണ് ആദ്യം ഞാൻ വാർത്ത കേട്ടപ്പോൾ ഞാനും ഓർത്തു കട്ടിലേം തള്ളിയിട്ടതാണ് എന്ന് പറയുമ്പോൾ ഒരു ഉമ്മ പെട്ടെന്ന് ഒരു മകനെ, അന്ന് ആരോട് ആ കൊച്ചു മരിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊരു മകനെ ഞാൻ പറയുന്ന ഒരു മൊഴി കൊണ്ട് മകൻ ജയിലിലാവണ്ട എന്ന് കരുതുക, അത് സ്വാഭാവികമാണ് ഒരു ഉമ്മ. പക്ഷേ ഇപ്പോഴും അവർ അഫാനെ അവസാന നിമിഷവും സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുന്നതും പറയുന്നതിൻ്റെയും പിന്നെ മറ്റെന്തോ ഒക്കെ ഇവർക്ക് ഉമ്മയ്ക്കും മകനും മാത്രം അറിയാവുന്ന കുറേ സാമ്പത്തിക ഇടപാടും അതും ഇതുമൊക്കെ ഉണ്ട്. അതാണ് അത് വെളി വരാതെ ഇതിൻ്റെ ഒന്നും യഥാർത്ഥ കാര്യം അറിയില്ല. ഈ അഫാൻ്റെ ഒപ്പം തെറ്റുകാർ തന്നെയാണ് അഫാൻ്റെ ഉമ്മ. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ആ പയ്യൻ അവൻ ഇത്രമാത്രം ക്രൂരത ഒരു ആ പ്രായത്തിലുള്ള ആമ്പിള്ളേർക്ക് ചെയ്യാൻ സാധിക്കാതെ, ടിപ്പർ ചന്ദ്രൻ എന്നൊക്കെ പണ്ട് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ചുറ്റിയൊക്കെ അടിച്ച് കൊല്ലുമെന്നൊക്കെ. ഇവരെ ഈ പറയുന്ന സ്ത്രീയെ ഇവൻ ഇവൻ രണ്ടു പ്രാവശ്യം കൊന്നെന്ന് ഓർക്കണം. ആദ്യം അവൻ പുറകിൽ നിന്ന് ഷാളിട്ട് മുറുക്കി കൊന്നേച്ചാണ് പിന്നെ ബാക്കിയുള്ളവരെ എല്ലാം വല്യുമ്മ പത്ത് രൂപ കൈ പിടിച്ച ആ പത്ത് രൂപ ആ മറ്റാർക്കും കൊടുക്കാതെ ചുരുട്ടി പാത്ത് വെച്ച് ഇവൻ ചെല്ലുമ്പോൾ കൊടുക്കുന്ന ആ വല്യമ്മയെ കൊല്ലാൻ ഇവൻ ഈ സ്വന്തം ഉമ്മയെ കൊന്നേച്ചാണ് പോയത്. അവൻ്റെ നോട്ടത്തെ അവരെ കൊന്നു, അവർ ചത്തു. അവർ ചത്തില്ലെന്നുള്ളതേ ഉള്ളൂ, പക്ഷെ അവർ ചത്തു. പോയിട്ടാണ് തിരിച്ചു വന്നിട്ട് വീണ്ടും ഒരു ചത്തില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും കൊന്നു. അപ്പോൾ ഈ പറയുന്ന സ്ത്രീയെ അവൻ രണ്ടു പ്രാവശ്യം കൊന്നെന്ന് നിങ്ങൾ ഓർക്കണം. അത് കഴിഞ്ഞ് ആ പാവം പെങ്കൊച്ചിനെ വിളിച്ച് വീടിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ കൊച്ചിനെ കൊന്നു. അനിയനെ വിളിച്ച് ബിരിയാണിയൊക്കെ മേടിപ്പിച്ചിട്ട് അതൊന്ന് കഴിക്കാൻ പോലും സമ്മതിക്കാതെ ആ കുഞ്ഞിനെ അവൻ കൊന്നു. ഇവരിപ്പോൾ ഇതെല്ലാ സത്യങ്ങളും അറിഞ്ഞില്ലേ? സ്വന്തം ഭർത്താവ് പെരുവഴിയിലാവുന്ന പോലെ വന്ന് നിൽക്കുന്നു, ഇവരെ എല്ലാവരും വെറുത്തു. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വീണ്ടും അവർ ഇത്രയും ബന്ധുക്കാരെ കൊന്നേച്ചിരിക്കുന്ന മകനെ സപ്പോർട്ട് ചെയ്യാൻ പറയാം. അന്ന് രാവിലെ അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട്, ആ കാശിന് വേണ്ടി ചോദിച്ചപ്പോൾ എല്ലാവരും കളിയാക്കിയെന്ന്. അപ്പോഴും അവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന ആ കളിയാക്കിയതിൻ്റെ പേരിൽ അവൻ പ്രകോപിതനായിട്ട് ഇവരെ ഷാളിട്ട് മുറുക്കി കൊല്ലാൻ ഒരുങ്ങുമായിരുന്നു എന്നുള്ള. ഇനി ഇവരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നുള്ള സത്യം അവർക്കറിയാം. അവൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്, കുറ്റപത്രമായെന്ന് തോന്നുന്നു, ഉടനെ തന്നെ തീരുമാനമാകും. എന്നിട്ടും പിന്നെ മകനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ എവിടെയോ ഒരു തെറ്റ് മകൻ്റെ ഒപ്പം ഈ സ്ത്രീയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആ തെറ്റിൻ്റെ മനസാക്ഷിക്കുത്തുകൊണ്ടാണ് ഈ മകനെ അവർ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മക്കൾ തെറ്റ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും കാലം അതുപോലെ മാറിപ്പോയി, ഈ പഴയ കാലമല്ല. നമ്മൾ അയ്യോ നമുക്ക് കിട്ടാത്ത സുഖ സൗകര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കിട്ടണേ എന്നും പറഞ്ഞ് കടന്ന് സ്നേഹിച്ചിട്ടൊന്നും ഇനിയൊരു കാര്യമില്ല. ലഹരിയുടെയൊക്കെ ആ ഉപയോഗം അത്രയും കൂടിപ്പോയി, ന്യൂജനാകെ തന്നെ മാറിപ്പോയി. ഇപ്പം എത്ര കൊലപാതകങ്ങളാണ് പട പട പടേന്ന് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അച്ഛൻ അമ്മ എന്നുള്ള വിചാരവും ആ വികാരങ്ങളൊക്കെ മാറിപ്പോയി. അതുകൊണ്ട് മക്കൾ ആരെങ്കിലും ഉപദ്രവിക്കുന്നോ അതുപോലെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പോലീസിൽ അറിയിച്ചിരിക്കണം. ഒന്നുമല്ലേ നിങ്ങൾ ഓർക്കുന്ന മക്കളെ പിടിച്ചുകൊണ്ട് ജയിലിലിടാനല്ല, മക്കളെ കൗൺസിലിംഗ് നടത്തിയാണേലും മാറ്റാം. അല്ലെ അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ നിങ്ങൾക്ക് അറിയാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയല്ല. ലഹരി ഇല്ലാതെ തന്നെയും നിങ്ങളെ ഉപദ്രവിക്കാൻ, ലഹരിക്ക് അടിമ ആയതുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കാം. മക്കൾ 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 എന്നും പറഞ്ഞിങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കാതെ സ്വന്തം കാര്യം കുറച്ചൊക്കെ ഇനിയുള്ള കാലത്ത് നോക്കണം, ജീവനുണ്ടെങ്കിൽ. അല്ല നിങ്ങൾ ഇത്ര നിങ്ങളുടെ ജീവൻ കൊടുത്ത് നിങ്ങൾ മക്കളെ സ്നേഹിക്കും. ആ ജീവൻ കൊടുത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ മക്കളുടെ ജീവിതമാണ് പോകുന്നത്. ആ ഒരു വിചാരം കൊണ്ടെങ്കിലും ആരേലുമൊക്കെ ഉപദ്രവിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് പറയും. അതിൻ്റെ അകത്ത് രണ്ടാമതൊരു ആലോചനയുടെ കാര്യമില്ല. അല്ലാതെ ഈ ഷെമി കിടന്ന് ഉരുളുന്ന മാതിരി ഉരുളാൻ ഒരു സ്ത്രീയും നിന്ന് കൊടുത്തേക്കരുത്. തെറ്റെന്നും തെറ്റ് തന്നെയാണ്, അല്ലാതെ അതിനെ പൊത്തി വെച്ചിട്ടോ പൊതിഞ്ഞ് വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.